ഇന്നൊരു ചെമ്മീൻ കറി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ആദ്യം തന്നെ ചെമ്മീനൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാം. ചെമ്മീൻ കറി ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെ സാധനങ്ങൾ ആവശ്യമായിട്ടുള്ളത് നോക്കാം. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി, അതുപോലെ മൂന്ന് പച്ചമുളക്, ഒരു നാലഞ്ച് അല്ലി ചെറിയുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു തണ്ട് കറിവേപ്പില വേണം. അതിൽ തക്കാളി ഒഴിച്ചിട്ട് ബാക്കി സാധനങ്ങളൊക്കെ ഒന്ന് നല്ലപോലെ ചതച്ചെടുക്കാം. ഇനി ഒരു ചട്ടി ചൂടായി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ നേരത്തെ ചതച്ചെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായി വഴറ്റി വരുമ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഓരോരുത്തരുടെ എരിവ് കൂടുതലും കുറവായിരിക്കാം, അപ്പോൾ അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇത് മിക്സാക്കിയതിന് ശേഷം നേരത്തെ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ ചേർത്തൊന്ന് മിക്സാക്കിയതിന് ശേഷം ഈ ഒരു കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതായത് ഈ ചെമ്മീൻ്റെ മുകളിൽ വെള്ളം നിൽക്കുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് നല്ലപോലെ നിറ ഇളക്കി കൊടുക്കാം. ചെമ്മീനായതുകൊണ്ട് തന്നെ അധികം കുക്കിംഗ് ടൈം ഇല്ല. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ നല്ലപോലെ വെന്ത് കിട്ടും. അപ്പോൾ കറി ഇറക്കാൻ നേരത്ത് അതിന് മുകളിലായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഈ ചെമ്മീൻ മുളകിട്ട കറി റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.